ഇതൊരു അടിപൊളി വേർട്ടിക്കാൻ കോട്ട് സെറ്റും ആയിട്ടാണ് ട്ടോ വന്നിരിക്കുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള കോട്ട് സെറ്റ് ആണ്. സ്ലീവ്ലെസ് ആണെന്ന് വിചാരിക്കേണ്ട, ഇതിന്റെ സ്ലീവ്സിന്റെ മെറ്റീരിയൽ ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഷർട്ട് കോളർ ടൈപ്പ് ആണ്. ഷർട്ട് കോളർ ടൈപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ബട്ടൺ വർക്ക് ആണ് ട്ടോ വന്നിരിക്കുന്നത്. എ ലൈൻ കുർത്തിയാണ്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. ഭംഗിയുള്ള ബിഗ് ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന വെർട്ടിക്കാനാണ് കേട്ടോ ഫാബ്രിക്. ഇതിന്റെ കോളർ നല്ല ഭംഗിയുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ്. ഷർട്ട് കോളർ ടൈപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ബട്ടൺ വർക്കും വന്നിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ ആണ് കേട്ടോ. ഇതിന്റെ യോക്ക് ഏരിയയിലേക്ക് മാത്രമാണ് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളൂ. നല്ല തിക്ക് ആയിട്ടുള്ള സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന, നമ്മൾ കൊണ്ടുവരുന്ന വെർട്ടിക്കൻ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വരുന്ന വെർട്ടിക്കാനാണ്. അപ്പൊ സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന വെർട്ടിക്കൻ ഫാബ്രിക്കാണ്. കോട്ടൺ പോലെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിന്റെ ഇതിലേക്ക് ഇങ്ങനെ ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ത്രീ ഫോർത്ത് സ്ലീവ്സ് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഈ പ്രിന്റിന് മാച്ച് ആവുന്ന പ്ലെയിൻ ബ്ലാക്ക് വെർട്ടിക്കാനാണ് അതിന്റെ ബോട്ടം വരുന്നത്. നല്ല സോഫ്റ്റ് ആൻഡ് പ്യുവർ നല്ല സൂപ്പർ ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ബാൻഡ് ഡോരിയും ഉണ്ട്. അതുപോലെ തേർട്ടി നയൻ ടു ഫോർട്ടി ഇഞ്ചിൽ ലെങ്ത്തിൽ വരുന്ന സ്ട്രെയിറ്റ് കട്ട് പാന്റ് ആണ് കേട്ടോ. ഈ അടിപൊളി പ്രൊഡക്റ്റ് നമുക്ക് small to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ. ജോർജറ്റിൽ വരുന്ന നല്ല സൂപ്പർ ക്വാളിറ്റി ജോർജറ്റിൽ വരുന്ന നമ്മുടെ ഫ്ലോറൽ ഡിസൈൻഡ് ഫ്രോക്ക് ആണ് കേട്ടോ. ഒരു പീച്ച് ആൻഡ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ അടിപൊളി കണ്ടോ, നല്ല ഫ്ലെയേഴ്സ് ഉള്ള നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ജോർജറ്റ് ആണ്. സോഫ്റ്റ് ആൻഡ് പ്യുവർ നല്ല സോഫ്റ്റ് ജോർജറ്റ് ആണ് കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷനും ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ള സോഫ്റ്റ് ജോർജറ്റ് ആണ്. അപ്പൊ ജോർജറ്റ് തന്നെ നമുക്ക് ഫ്രോക്കൊക്കെ നമുക്ക് ഒരുപാട് പ്രൈസ് റേഞ്ചിൽ വരും. അപ്പൊ ഇത് നല്ലൊരു സൂപ്പർ ക്വാളിറ്റി ജോർജറ്റ് ആണ്. നിങ്ങൾക്ക് വാങ്ങിക്കഴിയുമ്പോൾ അറിയാം അത്രയും ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. ഇവിടെ നല്ല സോഫ്റ്റ് ജോർജറ്റ് ആണ് കേട്ടോ. നല്ല നല്ല ഫ്ലെയേഴ്സ് ഉണ്ട് കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. അത്ര അടിപൊളിയായിട്ടുള്ള ഫ്ലെയേഴ്സ് ആണുള്ളത്. ഇവിടെ ഒരു ഡോരിയും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ മെറ്റീരിയൽ ഇതിൽ അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. നിങ്ങൾക്ക് വേണമെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവ്സ് ആക്കാവുന്നതാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ്സിന്റെ മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. നല്ല ഫ്ലെയേഴ്സ് ഉണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ.